Aamir Khan പ്രൊഡക്ഷൻസും ജിയോ സ്റ്റുഡിയോയും ചേർന്ന് പുതുമുഖങ്ങളെ വെച്ച് നിർമ്മിച്ച ചിത്രമാണ് laapata ladies. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ ചെറിയ സിനിമ എന്ന് പറഞ്ഞു വന്ന് വൻ വിജയമാക്കിയ സിനിമയാണിത്. പ്രേക്ഷക നിരൂപക പ്രശംസ ഒരുപോലെ ഏറ്റുവാങ്ങിയ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച വിദേശ ചിത്രത്തിനായുള്ള ഓസ്കാർ എൻട്രി കൂടി ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വീണ്ടും ചർച്ചയാവുകയാണ് laapata ladies. സിനിമയുടെ പ്രമേയമായിരുന്നു അതിനെ ഇത്രയും ജനപ്രിയമാക്കിയത്. എന്നാൽ ഇപ്പോൾ അതേ പ്രമേയം തന്നെ കോപ്പിയടിച്ച് ഉണ്ടാക്കിയതാണോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ബുർഖ സിറ്റി എന്ന ഫ്രഞ്ച് അറബിക് ഷോർട്ട് ഫിലിമുമായുള്ള താരതമ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാവുന്നത്. ഫാബ്രിസ് ബ്രാക്ക് എന്ന ഫ്രഞ്ച് ഫിലിം മേക്കർ അറബിക്കിൽ ചെയ്ത ഷോർട്ട് ഫിലിമാണ് ബുർഖ സിറ്റി. ബുർഖ സിറ്റിയിൽ പുതുതായി കല്യാണം കഴിച്ച ചെറുപ്പക്കാരന് തന്റെ ഭാര്യയെ മാറിപ്പോകുന്നു. ബുർഖ ധരിച്ച് നടക്കുന്ന പെൺകുട്ടികളുടെ ഇടയിൽ നിന്ന് ഭാര്യയെ കണ്ടെത്താൻ കഴിയാതെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങളൊക്കെയാണ് ഈ ഷോർട്ട് ഫിലിമിൽ കാണിക്കുന്നത്. കുറച്ച് വാക്കുകൾ പറയുമ്പോൾ രണ്ടിന്റെയും പ്രമേയങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും തോന്നാത്തത് കൊണ്ടാവാം ഈ കോപ്പിയടി പ്രശ്നം വരുന്നത്. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനിലെ സീനൊക്കെ ആയിട്ടുള്ള സിമിലാരിറ്റി കൊണ്ടാണ് ഈ കോപ്പിയടി വിവാദം ഇത്രയും ഉയരുന്നതും. laapata ladies ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ കുടുംബങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നത്തെയും അവരുടെ ജീവിതത്തെയും രസകരമായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രശംസ നേടിയത്. ഒരു ട്രെയിൻ യാത്രയിൽ പരസ്പരം മാറിപ്പോകുന്ന പുതുതായി കല്യാണം കഴിഞ്ഞ രണ്ട് സ്ത്രീകളിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. aamir khan, കിരൺ റാവു, ജ്യോതി ദേശ്പാണ്ഡെ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞെന്ന് വിശേഷിക്കപ്പെട്ട ഈ സിനിമ സങ്കീർണമായ കഥാപാത്രങ്ങളും കഥാപശ്ചാത്തലവും ആണെങ്കിലും ലളിതമായ അവതരണവും പ്രകടനങ്ങളുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ബോളിവുഡ് നിർമ്മിക്കുന്ന ഒന്നും തന്നെ ഒരു യഥാർത്ഥ കലാസൃഷ്ടിയായി തോന്നുന്നില്ല, എല്ലാം കോപ്പി ചെയ്യുന്നതാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഉയർന്നു വരുന്നത്. കിരൺ റാവു ബോളിവുഡിനെയും പ്രേക്ഷകരെയും പറ്റിക്കുകയായിരുന്നു എന്ന തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ലാപത ലേഡീസിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒഫീഷ്യൽ റെസ്പോൺസ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഈ ഇരുപത് മിനിറ്റുള്ള ബുർഖ സിറ്റിയും ഏകദേശം രണ്ട് മണിക്കൂറുള്ള ലാപത ലേഡീസും തമ്മിൽ കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര സിമിലാരിറ്റിയാണ് തോന്നിയത്?